ഗുരുദേവന്റെ ആത്മോപദേശ ശതകത്തിലെ അറുപത്തൊന്നാമത്തെ ശ്ലോകമാണ് ഇന്ന് നാം പഠിക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ അറിവിനെയും മമതയ്ക്ക് അധീനമാക്കി നമ്മൾ പറയുകയാണ് ചെയ്യുന്നത്. എൻ്റെ അറിവ് എൻ്റെ അറിവ് എന്ന് പറയും. പക്ഷേ അറിയുന്നവനും അറിവും ഒന്ന് തന്നെയാണ്. അതുകൊണ്ട് അതൊരിക്കലും അറിവ് നമുക്ക് അന്യമാകുന്നില്ല. നമ്മൾ അറിവിൽ തന്നെയാണ് നിൽക്കുന്നത്. നമുക്ക് ചെറിയൊരു അറിവില്ലായ്മ, അജ്ഞത വന്നിട്ടാണ് നാം നമ്മുടേതാക്കി ഓരോന്നിനെയും പറയുന്നത്. അപ്പോൾ ആ ചിന്താഗതി ഒന്ന് മാറിയാൽ നമ്മൾ ആ അറിവിൻ്റെ സമുദ്രത്തിൽ മുങ്ങുക തന്നെ ചെയ്യും. ഇന്ന് ഗുരു വീണ്ടും ജിജ്ഞാസുവിനോട് പറയുകയാണ്, നിങ്ങൾ എന്ത് ചെയ്യണം എന്നുള്ളതാണ്. വെളിവിഷയം വിലസുന്നു വേറുവേറായി അളവിടും ഇന്ദ്രിയമാർന്നു തൻ്റെ ധർമ്മം ജളതയതിങ് ദിഗംബരാദി നാമാവലിയോട് ഉയർന്ന അറിവായി മാറിടുന്നു. ഇവിടെ എന്തുകൊണ്ടാണ് നമുക്കിതുപോലെ തോന്നുന്നത്? എൻ്റേത് എൻ്റേത് എന്ന് നമുക്ക് വീണ്ടും വീണ്ടും എത്ര പറഞ്ഞാലും തോന്നുന്നത് എന്തുകൊണ്ട്? അതാണ് വെളി വിഷയം. ഇവിടെ കാണുന്ന പദാർത്ഥഭൂതം എല്ലാം തന്നെ വേറു വേറായി അളവിടും. വേറെ നമ്മൾ ഓരോന്നിനെയും കാണുന്ന വേറെ വേറെ ആയിട്ടാണ് കാണുന്നത്. നമ്മുടെ കണ്ണ് ഒന്നായാൽ നമ്മുടെ ശരീരം ശോഭിക്കും. യേശുക്രിസ്തു പറഞ്ഞിട്ടുള്ളതാണ്. ഇത് എല്ലാ ആചാര്യന്മാരും കണ്ടെത്തിയ സംഭവങ്ങളാണ്. നമ്മൾ ഇപ്പോൾ കാണുന്നത് ചെടിയെയും മനുഷ്യരെയും എല്ലാവരെയും വേറിട്ട് വേറിട്ട് കാണും. പക്ഷെ ആ മനുഷ്യരിലുള്ള ആ പ്രകാശത്തെ, ചെടിയിലുള്ള ആ പ്രകാശത്തെ, മലത്തിലുള്ള പ്രകാശത്തെ, അട്ടയിലുള്ള പ്രകാശത്തെ, കമ്പിലുള്ള പ്രകാശത്തെ നമ്മൾ കാണുന്നില്ല. നമ്മൾ കാണുന്നത് മുഴുവനും ബാഹ്യമായ ചില കാര്യങ്ങളാണ്. അതുകൊണ്ട് നമ്മൾ വേറിട്ട് കാണുന്നത് കൊണ്ട് നമ്മുടെ കണ്ണ് ഒന്നാകുന്നില്ല. എല്ലാത്തിനെയും ഒന്നായി കാണാനുള്ള കണ്ണ് നമ്മൾ പ്രയോജനപ്പെടുത്തുന്നില്ല. അത് നമ്മുടെ ഉള്ളിലുണ്ട്. പക്ഷേ ആ കണ്ണ്, വിവേകത്തിൻ്റെ ആ കണ്ണ് നമ്മളെടുത്ത് ഉപയോഗിക്കുന്നില്ല. അതാണ് വെളി വിഷയം വേറുവേറായി അളവിടും. വേറെ വേറെയായിട്ട് ഭേദമായി ഭേദമായി നമ്മൾ കാണുന്നത് കൊണ്ട് അളവിടും. ഓരോന്നിനെയും അളന്ന് നമ്മൾ തിട്ടപ്പെടുത്തുന്നത് കൊണ്ട് ഇന്ദ്രിയമാർന്നു തൻ്റെ ധർമ്മം ജളതയത്. ഇന്ദ്രിയമാർന്ന ധർമ്മം, ഇന്ദ്രിയം കാരണം ഇന്ദ്രിയമാർന്ന ധർമ്മമായി ചേരുന്നത് കൊണ്ട് അത് ജളതയായിത്തീരുന്നു. ജളത എന്ന് വെച്ചാൽ ജഡത്വമായി തീരുന്നു. ഗുരുദേവൻ്റെ പ്രപഞ്ച സൃഷ്ടിയിൽ ഗുരു പറയുന്നുണ്ട്, മനസ്സ് ഒരു മൺകട്ടയെ തട്ടുന്നത് പോലെ തൻ്റെ ബോധത്തെ കാലുകൊണ്ട് തട്ടിയപ്പോൾ അഞ്ച് ആയി വിഭജിച്ചു. അതാണ് പഞ്ചേന്ദ്രിയങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ പൂർണ്ണമായ ഒരു അറിവിൽ നിന്നാണ് നാം ഇങ്ങോട്ട് വന്നത്. ചെറിയൊരു ചലനം വന്നു, ആ ചലനത്തിൽ അഹങ്കാരം, ഞാനെന്ന ബോധം വന്നു. അങ്ങനെ വന്ന് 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 മനസ്സ് വന്നു. മനസ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മളെ പിടിച്ച് വലിച്ചുകൊണ്ട്, ബോധ ശരീ നിശ്ചയിച്ചുറപ്പിക്കുന്ന ബുദ്ധി നമ്മളെ അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ച് വലിച്ചുകൊണ്ട് പോയി. ഒരു നദി ഒഴുകുമ്പോൾ ആ നദി പല ചാലുകളുണ്ടെങ്കിൽ അത് നദിയെ അങ്ങോട്ടും ഇങ്ങോട്ടും വലിക്കുന്നത് പോലെ നമ്മളെ വലിച്ചുകൊണ്ടുപോയി. മനസ്സ് പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉലയാൻ തുടങ്ങി. മനസ്സിന് തോന്നി ഇതിനപ്പുറം ഒന്ന് കാണണം എന്നുള്ള രീതിയിൽ അഞ്ച് രീതി കാണാൻ തുടങ്ങി. കണ്ണുകൊണ്ട്, കാതുകൊണ്ട്, മൂക്ക്, നാക്ക്, ത്വക്ക്, ഇതെല്ലാം കൊണ്ട് അനുഭവിക്കാൻ തുടങ്ങി. അപ്പോൾ അത് അല്പമായ ബോധമാണ്. ആ പൂർണ്ണബോധത്തെ അല്ല നമ്മൾ അറിയുന്നത്, അല്പമായ ബോധമാണ് നമ്മൾ അറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിലാണ് നമ്മൾ സുഖിക്കുകയും ദുഃഖിക്കുകയും ഒക്കെ ചെയ്യുന്നത്. നമ്മുടെ സങ്കല്പം അനുസരിച്ച് നമ്മൾ ദുഃഖത്തിലേക്ക് പോവുകയും ചെയ്യുന്നു. അപ്പം നമ്മുടെ ആ സങ്കല്പം മാറ്റി അയാൾ എൻ്റെ ഭർത്താവാകുമ്പോൾ ഞാൻ അദ്ദേഹത്തെ സ്നേഹിക്കുന്നു, അദ്ദേഹം എൻ്റെ മറ്റൊരാളായി എനിക്ക് കരുതുമ്പോൾ ഞാൻ അദ്ദേഹത്തെ സ്നേഹിക്കുന്നില്ല. ഇങ്ങനെ തന്നെയാണ് ബന്ധങ്ങളുടെ ബലക്കുറവും എല്ലാം. നമ്മൾ ആലോചിച്ച് നോക്കിയാൽ മനസ്സിലാകും, ഇതൊന്നും ഇവിടെ ഉള്ളതല്ല, പൂർണ്ണമായി ഉള്ളതല്ല, നാം മാത്രമേ ഉള്ളൂ. ഞാൻ മാത്രമാണ് ഇവിടെ നിറഞ്ഞിരിക്കുന്നതെങ്കിൽ ഞാൻ സന്തോഷിക്കണ്ടേ? അതാണ് ആ സന്തോഷത്തിലേക്ക് കൊണ്ടുപോകണം. ഞാനാണ് ഇവിടെ പൂർണ്ണമായ അറിവ്, നിറഞ്ഞിരിക്കുന്ന അറിവ് ഞാൻ തന്നെയാണ്. മറ്റതെല്ലാം എൻ്റെ തോന്നലുകളാണ്. കാരണം മരുഭൂമിയിൽ ജലമുണ്ട് എന്നുള്ള തോന്നൽ, കയറിൽ പാമ്പുണ്ടെന്നുള്ള ഒരു തോന്നൽ, ഇതെല്ലാം നമുക്കുണ്ടാകുന്നതാണ്. അതാണ് ഇന്ദ്രിയമാർന്ന്, ആർന്നെന്ന് വെച്ചാൽ വർദ്ധിച്ചിട്ട് തൻ്റെ ധർമ്മം ജളതയതിങ്ങ്. ഇന്ദ്രിയങ്ങളിലൂടെ നമ്മൾ കണ്ടിട്ട് അയാൾ തന്നെയാണ് എൻ്റെ എല്ലാം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അയാളെ ചുറ്റിപ്പിടിക്കുകയാണ്, ഞാൻ സ്നേഹിക്കുകയാണ്, അയാളില്ലെങ്കിൽ ഞാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് സ്നേഹിക്കും. മക്കളെയും ഒക്കെ അങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്. അത് ഇന്ദ്രിയമാർന്ന് അതിവർദ്ധിച്ചിട്ട് തൻ്റെ ധർമ്മം, തൻ്റെ സ്വഭാവം എന്താക്കി മാറ്റുന്നു? ധർമ്മം എന്ന് വെച്ചാൽ സ്വഭാവം, ജളതയതിങ്ങ്, അത് ജഡമാണ് എന്ന് മനസ്സിലാക്കുന്നു. അയാൾ ഏത് സമയം എന്നിൽ നിന്ന് നഷ്ടപ്പെടാം. അയാളുടെ ഉള്ളിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രകാശമാണ്. അയാളുടെ കണ്ണുകൾക്ക് പ്രകാശം കൊടുക്കുന്നു, വാക്കുകൾക്ക് പ്രകാശം, പ്രവൃത്തികൾക്ക് പ്രകാശം കൊടുക്കുന്നു, എന്നെ ആലിംഗനം ചെയ്യുന്ന കൈകൾക്ക് അദ്ദേഹത്തിന് ശക്തി കൊടുക്കുന്നു. അത് ഏത് നിമിഷവും താഴെ പോവാം. അപ്പോൾ ഈ സങ്കല്പങ്ങളാണ് നമ്മുടെ പൂർണ്ണമായ ബോധത്തിൽ നിന്ന് വന്നിട്ട് നമ്മൾ ഈ സങ്കല്പത്തിൻ്റെ അല്പജ്ഞാനത്തിലൂടെ സഞ്ചരിക്കുന്നത് കൊണ്ടാണ് നമുക്ക് സുഖദുഃഖങ്ങളൊക്കെ ഇവിടെ വരുന്നത്. അവിടെ നിന്ന് സ്വല്പമെങ്കിലും കിട്ടുമ്പോൾ സുഖമെന്നും അല്ലാത്ത സമയത്ത് മുഴുവനും ദുഃഖത്തിൽ ഭ്രമിച്ച് നമ്മൾ നടക്കുകയും ചെയ്യും. ഇന്ദ്രിയമാർന്ന് തൻ്റെ ധർമ്മം ജളതയത് ഇങ്ങ് ഇങ്ങ് നിൽക്കുമ്പോൾ നമുക്കതാണ് അനുഭവപ്പെടുന്നത്. ദിഗംബരാദിനാമാവലിയോട്, ദിഗംബരം എന്ന ദിക്ക്, അമ്പരം, ആകാശം ആദിയായ നാമാവലിയോടുകൂടി നാമങ്ങളുടെ ആവലി നമുക്കുണ്ടാകും. ആവലി എന്ന് വെച്ചാൽ കൂട്ടം. ആ നാമാവലിയുടെ ോടുകൂടി നമ്മൾ ഓരോരുത്തരെയും വേറിട്ട് വേറിട്ട് കാണാൻ തുടങ്ങും. അപ്പൊ ഈ വേറിട്ട കാണൽ ഒന്ന് മാറ്റിയിട്ട് നമ്മൾ എന്താണ്, ഇതെല്ലാം ആ ബ്രഹ്മം തന്നെയാണ്, ബൃഹത്തായത് തന്നെയാണ്, ഇതിലെല്ലാം പ്രകാശമുണ്ട്, ഞാൻ തന്നെയാണ് അവിടെ അത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. നമ്മൾ അങ്ങനെയാണ് സർവം ബ്രഹ്മമയമെന്ന് നമുക്ക് അനു അനുഭവം ഉണ്ടാകാനുള്ളത്. നമ്മൾ ആര് ഒരു ഗുരു ഉപദേശിച്ച രാ രാമനോട് വസിഷ്ഠൻ പറയുന്നുണ്ട്, രാമ ഉപദേശിച്ചിട്ട് ഒരു ഗുരു ഉപദേശിക്കുന്നു, അതൊരു ആചാരക്രമമാണ്. ചില ആളുകൾക്ക് സ്വല്പം കൊണ്ട് കൂടുതൽ മനസ്സിലാക്കാൻ കഴിയും, ചിലർക്ക് പറ്റുകയില്ല. അപ്പൊ അവരിങ്ങനെ ഉപദേശം കൊടുത്തു കൊടുത്ത് നമ്മൾ പറയുന്നു. ആ ഗുരുവിന് ആ ഒരു ആചാര അനുഷ്ഠാനത്തിൽ മാത്രമേ അദ്ദേഹത്തിന് പറ്റാം ചെയ്യാൻ പറ്റൂ. ഒരു പരിധിയുണ്ട്. അതിനപ്പുറം ചെയ്യാനുള്ളത് ആരാണ്? ശിഷ്യനാണ്. ഏത് സമയം പറഞ്ഞ് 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 കഠിനമായ അധ്വാനത്തിലൂടെയാണ് ഇത് നേടേണ്ടത്. ഒരു വ്യവസായിയുടെ വലിയ പണക്കാരനായ ഒരാൾ, അയാൾ ഭയങ്കര കൊതിയനാണ്. ഒരു കാട്ടിലൂടെ പോയപ്പോൾ ഒരു സ്വർണ്ണമണി അങ്ങ് വീണുപോയി, നാണയം പോയി. ഇയാൾ അവിടെ മുഴുവനുമുള്ള പുല്ലും എല്ലാം വെട്ടി കളഞ്ഞ് കളഞ്ഞ് അതേ ഒരു ചിന്തയിൽ കുറച്ച് ദിവസം ആഹാരം പോലും കഴിക്കാതെ ശ്രമിച്ചുകൊണ്ടിരുന്നപ്പോൾ അത് ചിന്താമണി രത്നമായി വന്നു എന്നാണ്. നമ്മൾ നേടേണ്ടത് നമ്മുടെ ഉള്ളിലൊരു ചിന്താമണി രത്നമുണ്ട്, അതാണ് നേടാനുള്ളത്. അപ്പോൾ നമ്മൾ നിരന്തരമായ അഭ്യാസമാണ്, കഠിനമായ അഭ്യാസമാണ്, അതാണ് വേണ്ടത്. അല്ലാതെ നൂറ് നൂറ് കാര്യങ്ങളിൽ ഇടപെട്ടുകൊണ്ട് ഇപ്പം അടുക്കള ജോലി ചെയ്യാം, മറ്റുള്ള കാര്യങ്ങൾ രാജകാര്യങ്ങൾ വരെ ചെയ്യാം. പക്ഷെ ആ സമയത്തുമൊക്കെ ആരാണ് ചെയ്യുന്നത് എന്ന്, എന്നെക്കൊണ്ട് ചെയ്യിക്കുകയാണ് എന്നൊരു ബോധം വേണം, ഞാനല്ല ചെയ്യുന്നതെന്നുള്ളത്. ഇതിൽ രാമൻ്റെയും ഒരു രാമനോട് പറയുന്നുണ്ട്, ചൂടാലയുടെയും ശിഖിധ്വജൻ്റെയും ഒരു കഥ പറയുന്നു. അപ്പോൾ അവർ ഇതുപോലെ നേടാൻ, ഭാര്യയും ഭർത്താവിനും രാജഭരണമുണ്ട്, രാജാവാണ് രാജ്ഞിയാണ്, പക്ഷെ അവർക്ക് സന്തോഷമില്ല. അപ്പോൾ സന്തോഷമില്ലാത്തത് കൊണ്ട് അവര് എന്തുകൊണ്ടാണ് ഈ സന്തോഷം കിട്ടാത്തത്? മുനിമാരോടൊക്കെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ഏത് സമയം നിങ്ങൾ ആത്മജ്ഞാനം ചെയ്യുക, ആത്മജ്ഞാനത്തിലൂടെ മാത്രമേ നിങ്ങൾക്ക് സന്തോഷം ഉണ്ടാകൂ. ധനമോ രാജാധികാരമോ ഒന്നും ഒരിക്കലും ആർക്കും സന്തോഷം തരില്ല. അപ്പം ഭാര്യയും ഭർത്താവും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇതിനെ ചൂടാലയും ശിഖിധ്വജനും ഇതിനെപ്പറ്റി ചിന്തിക്കുകയും പറയുകയും ഏത് സമയം ഇതിനെപ്പറ്റിയാണ് അവരുടെ ചിന്താഗതി. പക്ഷെ ചൂടാല എല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് ഇത് തന്നെയാണ് അത് എന്ന് ഓരോന്നിലെയും കാണാൻ തുടങ്ങി. ശിഖിധ്വജൻ അത്രത്തോളം അങ്ങ് പോയില്ല. അതുകൊണ്ട് ചൂടാലയ്ക്ക് പെട്ടെന്ന് കിട്ടി. അപ്പോൾ രാജാവിന് വിഷമമായിട്ടിരിക്കുമ്പോൾ പറയുന്നു, എന്തിനാ അങ്ങനെ വിഷമിക്കുന്നത്, ശത്രു വരുവോ മറ്റത് വരുവോ ഇത് വരുമോ, അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ നമ്മുടെ ജോലി ചെയ്യുക, ബാക്കി ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചിന്തിക്കേണ്ട. ആ രീതി നമുക്ക് പറ്റും. അപ്പം നീ അതുകൊണ്ടാണ് ഏത് സമയം സുന്ദരിയായിട്ടിരിക്കുന്നത് എന്ന്. പക്ഷെ നീ ഈ ആളുകളോടൊന്നിച്ച് ഡാൻസ് ചെയ്തും കളിച്ചും രസിച്ചും നടക്കുന്നത് ഞാൻ കാണുന്നല്ലോ. നീ ഒരു ബാലികയാണ്, കൊച്ചു കുഞ്ഞാണ്, നിനക്കൊന്നും അറിഞ്ഞുകൂടാ. ചൂടാല പറഞ്ഞിട്ട് അദ്ദേഹത്തിന് മനസ്സിലാകുന്നില്ല. അദ്ദേഹം രാജ്യം ഉപേക്ഷിച്ചു പോയി, ഭാര്യയെ ഏൽപ്പിച്ചിട്ട് പോയി. അവിടെ ചെന്നിട്ടും അദ്ദേഹത്തിന് ഈ രാഗദ്വേഷങ്ങളുള്ളത് കൊണ്ട് അദ്ദേഹത്തിൻ്റെ മനസ്സവിടെ വനത്തിൽ ചെന്നിരുന്നിട്ടും ആ രീതിയിലുള്ള ചിന്താഗതി. ഒടുവിൽ ചൂടാല മനസ്സിലായി, അദ്ദേഹത്തിൻ്റെ വിഷമം മനസ്സിലാക്കിയിട്ട് ഒരു തൻ്റെ രൂപത്തിൽ ചെന്നാൽ അദ്ദേഹം ബാലിക എന്ന് പറഞ്ഞു ഒരു ബ്രാഹ്മണ രൂപത്തിൽ, യുവാവിൻ്റെ രൂപത്തിൽ ചെന്ന് നിന്ന് അദ്ദേഹത്തിന് ഉപദേശം കൊടുക്കുകയാണ്. ഇത് നമുക്ക് നേടാം, എല്ലാത്തിലെയും എല്ലാത്തിനെയും അങ്ങ് പ്രകാശമായി കാണുക, അത്രയേ ഉള്ളൂ. ഇത്ര അങ്ങ് നേടിക്കഴിഞ്ഞാൽ അങ്ങേക്ക് ചിന്താമണി രത്നം കിട്ടും എന്ന് പറഞ്ഞ് രാജാവിനെ ആ രീതിയിലേക്ക് കൊണ്ടുവരുന്ന ഒരു കഥ രാമനോട് വസിഷ്ഠൻ പറയുന്നുണ്ട്. അത് നമുക്ക് പറഞ്ഞു തരുന്ന ഒരു കഥ തന്നെയാണ്. അപ്പം നിരന്തരമായി കഠിനമായി നിങ്ങൾ ഏത് സമയത്തും ഞാൻ തയ്ക്കാൻ പോകുന്നു, ഞാൻ മറ്റേതിന് പോകണു, ഇതിന് പോകണു, അപ്പോൾ അതിനെപ്പറ്റി ഉള്ള അതൊക്കെ ചെയ്യാം. എല്ലാ ജോലിയും നമുക്ക് ചെയ്യാം. ചിലർ പല ജോലി ജോലി ഭ്രാന്താണ്, അത് കർമ്മയോഗമല്ല. നമ്മൾ ഇതിലേക്ക് ഏതിലൂടെ പ്രവർത്തിക്കുമ്പോഴും മനസ്സിനെ അതുമായിട്ട് യോഗം ചെയ്യുക. ഇത് ചെയ്യുന്നതാര്, ഈ മിഷ്യനാര്, ഈ നൂലാര്, ഈ തുണിയാര്, ഏത് എന്ന് ഇങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് ആ അത് എല്ലാ പ്രവൃത്തിയും ചെയ്യാം. ആ പ്രവൃത്തിയിലൂടെയാണ് നമുക്ക് ഉയർച്ച ഉണ്ടാകുന്നത്. അതാണ് കർമ്മയോഗം എന്ന് പറയുന്നത്. കർമ്മത്തെ കർമ്മഭ്രാന്തം നിന്ന് മാറ്റിയിട്ട് കർമ്മയോഗമാക്കി മാറ്റാൻ നമുക്ക് കഴിയും. ജളതയതിങ്ങ് ദിഗംബരാതി നാമാവലിയോട് വിലസുന്നു. ഞാൻ നേരത്തെ അന്യക്രമം അനുസരിച്ച് വെളിവിഷയം വേറുവേറായി അളവിടും ഇന്ദ്രിയമാർന്നു തൻ്റെ ധർമ്മം ജളതയതിങ്ങ് ദിഗംബരാതി നാമാവലിയോട് വിലസുന്നു.
ഇവിടെയെല്ലാം അതുകൊണ്ടാണ് പല രീതിയിൽ വിലസുകയാണ് ചെയ്യുന്നത്. പക്ഷെ ആ വിലസുന്നതിനെ അവസാനം ഗുരു ഒരു ഒരു കാര്യം പറയുകയാണ്, ഉയർന്നറിവായി മാറിടുന്നു. നിങ്ങൾ ഇതിനെയൊക്കെ ആകാശത്തെയും ദിക്കുകളെയും ചെടികളെയും എല്ലാം നിങ്ങൾ ആ വെളിച്ചമായി, ആ ബ്രഹ്മമായി, ബൃഹത്തായതായി നിങ്ങൾ സങ്കല്പിക്കുകയാണെങ്കിൽ, നിങ്ങൾ ആ സങ്കല്പിക്കുക എന്ന് വെച്ചാൽ ആ സങ്കല്പം നല്ലതാണ്, നല്ല വിശാലമായ ഒരു സങ്കല്പമാണ്. ആ സങ്കല്പിക്കുകയാണെങ്കിൽ നിങ്ങൾ കുറച്ച് നാൾ കഴിയുമ്പോൾ നിങ്ങൾക്കിത് കിട്ടുക തന്നെ ചെയ്യും. ആ ധനവാന് ചിന്താമണി രത്നം കിട്ടുന്നത് പോലെ നിരന്തരമായ പരിശ്രമത്തിലൂടെ കിട്ടുന്ന ഒന്നാണ് ചിന്താമണി രത്നം. അത് നേടിയെടുക്കുന്നതാകട്ടെ നിങ്ങളുടെ ജീവിതം. അതിന് ഗുരുവിൻ്റെ അനുഗ്രഹമുണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.